പ്രത്യേകം ശ്രദ്ധിക്കുക. വരാന്തയിലോ ക്ലാസ് റൂമിലോ കുട്ടികളെ കാണാൻ പാടുള്ളതല്ല. ഹലോ, കുട്ടികൾ ലൈനായി നിൽക്കുക. ബാക്കിലുള്ള കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് ലൈനായി നിർത്തേണ്ടതാണ്. ആ ബാക്ക്.
വായനാ ദിനം, വായനാ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ക്ലാസ്സുകളിൽ ക്ലാസ് ടീച്ചേഴ്സ് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വിഷയാടിസ്ഥാനത്തിലുള്ള അധ്യാപകരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വായനാ ദിനത്തിന്റെ പ്രാധാന്യം, എന്തിനാണ് നമ്മൾ വായനാ ദിനം ആചരിക്കുന്നത്, അത് ആഘോഷിക്കുന്നത്, പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നുള്ള.
മലയാളികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിലുടനീളം സഞ്ചരിച്ച് മലയാളികളെ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയ മഹാനാണ് പി എൻ പണിക്കർ. പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യ ലോകത്തേക്ക് നമ്മെ നയിച്ചത്. ഇന്ന് നാം കാണുന്ന ഗ്രന്ഥശാലകൾക്കും വായനശാലകൾക്കും തുടക്കം കുറിച്ച പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ സാക്ഷരത പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതും ഇദ്ദേഹമാണ്. വായന ഒരു സംസ്കാരമാണ്. അത് വ്യക്തി ജീവിതത്തിൽ വലിയ സംസ്കാരബോധം ഉണ്ടാക്കുന്നു. കേവലം അറിവ് നേടുക മാത്രമല്ല വായനയുടെ ഉദ്ദേശം. മുന്നോട്ട് കൊണ്ടുപോകുവാൻ വായനയിലൂടെ ലഭിക്കുന്ന ബോധം നമ്മെ പ്രാപ്തനാക്കുന്നു. ഈ ദിനം നല്ല ഭാവിയുള്ള തലമുറയുടെ ഭാഗമാവാൻ നമുക്ക് കഴിയണം. ഈ ദിനം നമുക്ക് അതിനുള്ള.
വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നുവരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാം വണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ ഞാൻ പൂർണ്ണമായി പ്രവർത്തിക്കുകയും ചെയ്യും. വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രതിജ്ഞ.